അതെ, പെട്ടെന്ന് കടന്നു വന്ന അതിഥിയാണെങ്കിലും രുചിയുടെ കാര്യത്തിൽ ഒട്ടും പുറകോട്ട് നിർത്താൻ പറ്റില്ല നമ്മുടെ ഈ മുട്ട ബജി. കുറച്ച് വെള്ളവും ഇത്തിരി ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം മുട്ട പുഴുങ്ങി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കതിനുള്ള കൂട്ടുകൂടിയൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം ആവശ്യത്തിന് കടലമാവ് നമുക്കെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ എരിവിനായിട്ട് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ്, കുറച്ച് കായം കൂടെ ചേർത്ത് പാകത്തിൽ വെള്ളം ചേർത്ത് നല്ല രീതിയിലൊന്ന് നമുക്ക് കുറുക്കിയെടുക്കാം. ഒരുപാട് ലൂസായി അങ്ങ് പോകരുത്, തിക്കായിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്കങ്ങ് കലക്കിയെടുക്കാം. ഇനി കുറച്ച് എള്ള് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പം എനിക്ക് എള്ളിടുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചേർക്കണമെന്നില്ല. ഏകദേശം ഇതുപോലെ ഇരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ മാവൊന്ന് കലക്കിയെടുക്കാൻ. ഒരുപാടങ്ങ് ലൂസായി പോവില്ല. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങി നല്ല രീതിയിൽ വൃത്തിയായിട്ട് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് മാവിലേക്ക് മുക്കിയെടുത്തിട്ട് നല്ല ചൂടായ എണ്ണയിലോട്ടിട്ട് നല്ല രീതിയിലങ്ങ് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഓരോരോ മുട്ടകളായിട്ട് നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബജിയെല്ലാം ഒന്ന് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ അങ്ങനെ വറുത്ത് കോരിയ നമ്മുടെ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നേരമെങ്കിലും കുട്ടികൾക്കൊക്കെ വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി കൊടുക്കണം. സോഡാപ്പൊടി ഒന്നും ചേർക്കാതെയാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് ചട്നി കൂടെ ആയിക്കഴിഞ്ഞാൽ അടിപൊളി എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്കും ടേസ്റ്റാണ് നമ്മുടെ ഈ മുട്ട ബജിക്ക്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.